നമസ്തേ. വളരെ സിമ്പിളായിട്ടുള്ള ഈ വ്യായാമം നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒട്ടിയ കവിളുകൾ മാറ്റുവാൻ സാധിക്കും. അവിടെ ചെറിയ ചെറിയ പോർഷനുകളിലൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്ത് നല്ല പ്രസരിപ്പ് കൊണ്ടുപോകാനും നല്ല മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും എല്ലാം സാധിക്കും. ഇത് നിങ്ങൾ സ്ഥിരമായി ചെയ്യാൻ വെറും രണ്ട് മിനിറ്റേ വേണ്ടി വരുള്ളൂ. ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ആദ്യം കവിളുകൾ വീർപ്പിച്ച് പിടിക്കുക. അതിനുശേഷം നമ്മൾ കൈകൾ വി പോലെ ഇടത് കൈ കൊണ്ടുവന്നിട്ട് ചുണ്ടുകളുടെ ഈ പോർഷൻ വെക്കുക. അതിൻ്റെ ട്വൻറ്റി സെക്കൻഡ്സ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുക. ട്വൻറ്റി സെക്കൻഡ് ഹോൾഡ് ചെയ്ത ശേഷം പതുക്കെ റിലീസ് ചെയ്യുക. ഇങ്ങനെ അഞ്ച് സെറ്റ് നമ്മൾ ഡെയിലി ചെയ്യുക. സ്ഥിരമായിട്ട് അഞ്ച് സെറ്റ് ഡെയിലി നമ്മൾ ചെയ്യുക. രാവിലെയും വൈകിട്ടും ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഏതെങ്കിലും ഒരു നേരമെങ്കിലും നമ്മൾ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാനത് വ്യക്തമായിട്ട് ചെയ്ത് കാണിക്കാം. കവിള് വീർപ്പിച്ച് പിടിക്കുക. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കവിള് വീർപ്പിച്ച് പിടിക്കുക, കൈകൾ കൊണ്ട് ഹോൾഡ് ചെയ്യുക. ട്വൻറ്റി സെക്കൻഡ്സ് നമ്മൾ ഇതുപോലെ ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഒരു അഞ്ച് സെറ്റ് ഡെയിലി ചെയ്യുക. രാവിലെയും വൈകുന്നേരവും ചെയ്താൽ അത്രയും നല്ലത്. വളരെ സമാധാനത്തോടു കൂടി ഒരു രണ്ട് സെക്കൻഡ് എടുത്ത് നമ്മളിത് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ കവിളൊട്ടിപ്പ് മാറ്റുവാൻ സാധിക്കും. നല്ല കളറൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല കവിളൊക്കെ തുടുത്ത് നല്ല രീതിയിൽ വരാൻ സാധിക്കും. വളരെ പ്രായം കുറക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് പിന്നുള്ളവരിലേക്ക് ഇത് എത്തിക്കുവാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോയിൽ ഇതുപോലെയുള്ള ഇൻഫർമേഷനുമായി ഞാൻ വരുന്നതായിരിക്കും. നമസ്തേ.